ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാർ, എന്ത് വിശേഷം? ഇന്ന് രാവിലെ തന്നെ നമുക്കൊരു അലുവേന്റെ ഓർഡർ ഉണ്ടായിന്. അങ്ങനെ ഒരു അലുവ ആക്കുന്ന ഗൗജിയിലുള്ളത്. ഇത് അലുവ എല്ലാവരും ചക്ക അലുവ, മറ്റേ കാഷ്യൂ അലുവ, ഗോതമ്പ് അലുവ, എല്ലാ അലുവ, ക്യാരറ്റ് അലുവ എല്ലാം നല്ല പോലെ പോകുന്നുണ്ട് മാഷാ അല്ലാ. മാത്രം അതിലൊന്നും എനിക്ക് ലാഭമില്ല, ഭയങ്കര നഷ്ടം വന്നു. അതിനുകൊണ്ട് ഞാൻ അലുവ ആക്കുന്നില്ല, ഇനി അലുവ നിർത്താൻ പോകുന്നു അലുവ ആക്കുന്നത്. പിന്നെ KG കണക്കിൽ കൊടുക്കുന്നുണ്ട് അലുവ. വേണ്ടിയവർ പറയണം, അലുവ വേണമെങ്കിൽ പറയണം. ആരെങ്കിലും എന്റെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അലുവ വേണമെങ്കിൽ പറയണം. KG കണക്കിൽ കൊടുക്കുന്നു അലുവ. എല്ലാ അലുവയും ഉണ്ട്. ഞാൻ ഇതിന്റെ താഴെ എന്റെ നമ്പർ കൊടുക്കുന്നു, whatsap നമ്പർ, അതിൽ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ അച്ചാറെല്ലാം എല്ലാ അച്ചാറും കൊടുക്കുന്നുണ്ട് മാഷാ അല്ലാ, നല്ല പോലെ പോകുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ പോകുന്ന കൊറിയറായിട്ട്. പിന്നെ നമ്മളെ ഇടയിലുള്ളവരും അയൽവാസിയും പിന്നെ നമ്മളെ കുടുംബം ഫ്രണ്ട്സുമാരെല്ലാം എടുക്കുന്നുണ്ട്. ഇതെല്ലാം. പിന്നെ അലുവേന്റെ ഓർഡർ കുറേ ഉണ്ടായിരുന്നു. ക്യാരറ്റ് അലുവ, ചക്ക അലുവ, പിന്നെ മറ്റേ ഇതെല്ലാം ഞാൻ ചെറിയ ചെറിയ ടിന്ന് 100 50-ന് കൊടുക്കുന്നത്. ഇതെനിക്ക് ഭയങ്കര ലോസ്, നഷ്ടം. ഇനി ഞാൻ KG കണക്കിൽ കൊടുക്കുന്ന, ഇനി ഇങ്ങനെ കൊടുക്കുന്നില്ല. ഇതെനിക്ക് നഷ്ടമുണ്ട് ഇങ്ങനെ കൊടുത്താൽ. അതിലേക്ക് ഭയങ്കര ചിലവ്, ഗ്യാസ്, പിന്നെ നെയ്യ് എത്രയും വേണം, കുറേ ചിലവുണ്ട്. പിന്നെ ചക്ക ചിപ്സിന്റെ ഓർഡർ ഉണ്ടായിന്, അങ്ങനെ അതും ആക്കിയിട്ട് കൊടുത്ത്. ഇത് ഒരേ ദിവസമല്ല, ഇത് 2 ദിവസത്തെ വീഡിയോ. പിന്നെ ഇടി മാങ്ങാന്റെ അച്ചാറിന്റെ ഓർഡർ ഉണ്ടായിന് ഗൾഫിൽ കൊടുക്കാൻ, അതും കൊടുത്തു മാഷാ അല്ലാ. എല്ലാം നല്ല പോലെ നമ്മളെ കാറ്ററിങ് പോകുന്നുണ്ട്. ഇപ്പോൾ പിന്നെ നമ്മൾ വലിയ ലാഭം വെച്ചിട്ടില്ല, ചെറിയ ചെറിയ ലാഭത്തിന് കൊടുക്കുന്നത്. ലാഭമൊന്നും ഈ അലുവയിലൊന്നും എനിക്ക് ഒരു ലാഭം കിട്ടിയിട്ടില്ല, എന്റെ കയ്യിൽ നിന്ന് തന്നെ നഷ്ടം എനിക്ക്. പിന്നെ നമുക്ക് വലിയ വലിയ ഓർഡറെല്ലാം വരുന്നുണ്ട് മാഷാ അല്ലാ. 50 ആളെ ഫുഡ്, 100 ആളെ ഫുഡെല്ലാം വരുന്നുണ്ട്. മന്തി, ബിരിയാണി, ഫ്രൈഡ് റൈസ്, പിന്നെ നെയ്ച്ചോറ്, പത്തൾ, പൊറോട്ട, പിന്നെ മറ്റേ നെയ്പ്പത്തൾ, പിന്നെ എണ്ണക്കടീന്റെ എല്ലാം ഓർഡറെല്ലാം വരുന്നുണ്ട് മാഷാ അല്ലാ. തിരക്കേടില്ലാത്ത പോന്നു. എല്ലാ വക നമ്മളതിൽ കറിയുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ അതുകൊണ്ട് എനിക്ക് ഷൂട്ടാക്കിയിട്ട് വീഡിയോനെ എഡിറ്റാക്കിയിട്ട് ഇടാനുള്ള ടൈമൊന്നുമില്ല. എല്ലാ ദിവസവും പണി തന്നെ ഇരിക്കുന്നു. ഇത് നമുക്ക് ഒരു ഓർഡർ ഉണ്ടായിരുന്നു 50 ആളെ ഫുഡിന്റെ. അതിൽ 10 കിലോ ചിക്കനുണ്ട്.
ഇത് എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ മോക്ക് ബർത്ത്ഡേ. അങ്ങനെ അവൾ എനക്ക് തന്നിട്ടുണ്ട് ഓർഡർ. നമ്മൾ ഉണ്ടാക്കിയിട്ട് കൊടുത്ത്. വലിയ വലിയ ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ ആളെ വിളിക്കുന്നില്ല, വിളിക്കുന്നില്ല. ആൾക്ക് 800 രൂപ ശമ്പളം കൊടുക്കണം, അത് നഷ്ടം. അതിനോട് നമ്മളെ സമാക്കും. ചെറിയ ചെറിയ ഓർഡർ ആയെങ്കിൽ, 100 ആളെ ഫുഡ് അങ്ങനെയെല്ലാം ആയെങ്കിൽ ഞാൻ വിളിക്കുന്നുണ്ട് ആളെ പുറത്തുനിന്ന്. ഇല്ലെങ്കിൽ നമുക്ക് മുതലാകുന്നില്ല. അങ്ങനെ കറണ്ടില്ല, 5 ദിവസം ഉണ്ടായിനി. അപ്പോൾ നമ്മൾ ഓർഡറൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ ഇത് എന്റെ ഫ്രണ്ടിന്റെ അടുക്ക് മന്തി, കേക്ക്, പിന്നെ പുഡിങ്, പിന്നെ ഇതിന്റെ മയോണൈസ്, ടൊമാറ്റോ ചട്നി ഇതെല്ലാം ഉണ്ടായിനി. അതെല്ലാം കൊടുത്തു കൊണ്ട് എല്ലാം ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് താഴെ വെച്ചിട്ട് ഇതാക്കുന്ന സ്റ്റൗ എല്ലാം എടുക്കണം. ഇപ്പം നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ, അതിനുകൊണ്ട് എടുത്തിട്ടില്ല. മാഷാ അല്ലാഹ് നമ്മൾ തുടങ്ങിയിട്ട് എന്ത് ബുദ്ധിമുട്ടായിട്ടില്ല. മാഷാ അല്ലാഹ് നല്ല പോലെ പോകുന്നുണ്ട്. ഇത് ഇങ്ങനത്തെ ചെറിയ ചെറിയ അലുവ, ഇത് അലുവ അല്ല, ഇത് പുഡിങ്. ഇതിൽക്കും കുറേ ഓർഡർ ഉണ്ടായിനി, അങ്ങനെ അതും കൊടുത്തു. അത് വേറെ ഒരു പാർട്ടിക്ക്. അങ്ങനെ മാഷാ അല്ലാഹ് നമ്മളെ മന്തി റെഡി ആയത് 50 ആളെ മന്തി. ഇത് കേക്ക്, നമ്മളുണ്ടാക്കിയ കേക്ക്. കേക്ക് എല്ലാം നമ്മളെ കയ്യിലുണ്ട്. ആരും വേണം പറയണം, ഞാൻ whatsap നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഉണ്ടാക്കിയ പുഡിങ്. അങ്ങനെ മന്തിയും എല്ലാം റെഡിയായിട്ട് മോൻ.